ഹായ്, ഇപ്പം നമ്മൾ സിം കാർഡ് ഉപയോഗിച്ച്, നമ്മുടെ സിം കാർഡ് ഉപയോഗിച്ച് മറ്റുള്ള വേറെ ആരെങ്കിലും സിം കാർഡ് എടുത്തിട്ട് ഹണി ട്രാപ്പ് പോലെ കാര്യങ്ങളിപ്പം ചെയ്യുന്നുണ്ടെന്നൊരു ഫേക്ക് ന്യൂസ് അല്ല, ജെന്യുവനായിട്ടുള്ളൊരു ന്യൂസ് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് വേറെ ആരെങ്കിലും സിം എടുത്തിട്ടുണ്ടോ, ഹാക്ക് ചെയ്തിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി നമുക്കൊരു പുതിയൊരു സോഫ്റ്റ്വെയർ ചെക്കിങ്ങിന് വന്നിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാവരും ഒന്ന് മൊബൈൽ നമ്പർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, നമ്മുടെ പേരിൽ വേറെ ആരെങ്കിലും സിമ്മോ കാര്യങ്ങളോ എടുത്തിട്ടുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്കും എനിക്ക് ഇത് ചെക്ക് ചെയ്തു, എനിക്ക് ഒരു നമ്പരേ ഉള്ളായിരുന്നു. ഓക്കെ, അപ്പം നിങ്ങൾക്കും ഇതുപോലെ ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ നോക്കുക. ഓക്കെ, അപ്പം കൂടുതൽ നീട്ടുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഫസ്റ്റ് നമ്മൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യാം. ഗവൺമെൻറ് സഞ്ചാർ ശാന്തി എന്ന് പറഞ്ഞ് മുകളിൽ അടിച്ചു കൊടുക്കുക. അപ്പം സഞ്ചാർ ശാന്തി എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ വരും, അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഇത് ടെലിഫോണിൻ്റെ ഒരു ഫയൽ ഓപ്പണായി വരും. ഓക്കെ, അതിൻ്റെ അകത്ത് താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പം you know mobile the connection name എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പം ഇതുപോലെ നോ മൊബൈൽ കണക്ഷൻ നമ്മൾ നമ്പർ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി താഴെ എഴുതിയിരിക്കുന്നത് പോലെ നമ്മൾ വലിയക്ഷരം കൊച്ചക്ഷരവും നമ്മൾ എഴുതി കൊടുക്കുക. QKU7F. Okay, ഇത്രയും നമ്മൾ എഴുതി കൊടുക്കുക. അതിനുശേഷം നമ്മൾ OTP send ആയിട്ടുണ്ട്. അപ്പം നമുക്കിവിടെ മുകളിൽ OTP send എന്ന് പറഞ്ഞ് വരും. ഓക്കെ, മുകളിൽ വന്നിട്ടുണ്ട് 968814, 968814. ഓക്കെ, നമ്മളിവിടെ OTP അടിച്ചു കൊടുക്കുന്നു, ലോഗിൻ കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ കണ്ടില്ലേ, mobile number is registered in your name എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഒറ്റ നമ്പരേ ഉള്ളൂ. ഓക്കെ, കണ്ടോ, നമ്മുടെ ഒറ്റ നമ്പരേ വന്നിട്ടുള്ളൂ. ഈ നമ്പറിൽ ഒരാൾ മാത്രമേ സിം എടുത്തിട്ടുള്ളൂ, അത് നമ്മുടെ പേര് തന്നെ. ഓക്കെ, ചിലവർക്കാണെങ്കിൽ രണ്ട് പേരുടെ ഇതിൻ്റെ തൊട്ട് താഴെ തന്നെ ഇതൊരെണ്ണം കിടക്കും. ഓക്കെ, അപ്പം നമുക്കത് നമ്മുടെ പേരിലല്ല, നമ്മുടെ സിമ്മ് നമ്മുടെ പേരിലല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ ക്ലിക്ക് ചെയ്യാം. ഏതാണെന്ന് വെച്ചാൽ അതിൽ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് മാർക്ക് ചെയ്തിട്ട് നമുക്ക് റിപ്പോർട്ട് അടിക്കാം. ഓക്കെ, ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് റിപ്പോർട്ട് അടിച്ചു കഴിഞ്ഞാൽ ആ നമ്പർ മാറും. നമ്മുടെ പേരിൽ ആ സിമ്മില്ല. അപ്പം നമ്മുടെ പേരിലുള്ള സിം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്പർ മാത്രമേ ഉള്ളൂ. നമ്മുടെ പേരിൽ എത്ര സിമ്മുണ്ടോ അത്രയും ഈ താഴോട്ട് ഇങ്ങനെ കിടക്കും. സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് താഴോട്ട് കിടക്കും. ഇതിപ്പം ഈ സിമ്മിൽ ഒരാളുടെ പേര് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ രണ്ടാമത് നിങ്ങളുടെ നമ്പർ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ക്ലിക്ക് ചെയ്തിട്ട് മാർക്ക് ചെയ്തിട്ട് റിപ്പോർട്ട് അടിച്ച് വിടാം. ഓക്കെ, not my number എന്ന് ക്ലിക്ക് അടിക്കുക. ഓക്കെ, എന്നിട്ട് റിപ്പോർട്ട് അടിച്ച് വിടാം. ഓക്കെ, റിപ്പോർട്ട് അടിച്ചാൽ ഈ നമ്പർ അങ്ങ് പോവാണ്. ഇപ്പം not my number എന്ന് പറഞ്ഞാൽ ഇതങ്ങ് അടിക്കുക. ഇതടിച്ചിട്ട് റിപ്പോർട്ട് അടിച്ച് സെൻഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. ഓക്കെ, അവരവരുടെ സിമ്മിൽ എത്ര സിമ്മ് കാര്യങ്ങൾ എടുത്തിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയാണ്. നിങ്ങൾ എന്തെങ്കിലും ഡൗട്ടുണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ അകത്ത് മെസ്സേജ് അയച്ച് കമൻറ്റ് ബോക്സിൽ അയയ്ക്കുക. അപ്പം ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ ഇത് മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും ഉപകാരപ്പെടട്ടെ. നമ്മുടെ ഓരോരുത്തരുടെയും സിമ്മുകൾ എത്ര പേര് വെളിയിലുള്ളവർ യൂസ് ചെയ്യുന്നുണ്ടോ, നമ്മുടെ പേര് വേറെ ഹാക്ക് ചെയ്തിട്ട് ID പ്രൂഫൊക്കെ വെച്ചിട്ട് വേറെ സിം എടുക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയാണ്. ഓക്കെ, അപ്പം നിങ്ങൾ ഇതൊന്ന് സോഫ്റ്റ്വെയർ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് ചെക്ക് ചെയ്തിട്ട് നോക്കുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒരാളും ചതിയിൽപ്പെടാൻ പാടില്ല. ഓക്കെ, ഇപ്പോഴത്തെ കാലമായതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സിമ്മ് ഡേറ്റയും കാര്യങ്ങളും എല്ലാം നമ്മൾ തന്നെ നമ്മുടെ സേവ് ചെയ്യണം. അപ്പോൾ അതിനു വേണ്ടിയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇതുപോലെ ചെയ്ത് നിങ്ങളുടെ സിമ്മ് കറക്റ്റാണോ, നിങ്ങളുടെ പേരിൽ തന്നെ ആണോ, ഒരാളെ ഉള്ളോ, അതോ മറ്റാരെങ്കിലും ഈ സിം ഉപയോഗിക്കുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് ഒന്ന് നോക്കി വെരിഫൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.